ഇന്ന് ഞാൻ അഞ്ച് മണിയാകുമ്പോൾ എനിക്ക് കേട്ടോ, കാരണം നമുക്ക് അമ്പലത്തിൽ പോകാണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് വേഗം കുളിച്ചു. എന്റെ കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും അഞ്ചേകാലായിട്ടോ. അങ്ങനെ നേരെ ആദർശാനുള്ള ചൂടുവെള്ളം കൂടിയും വെച്ചു കേട്ടോ. ഈ കെറ്റിൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം നമ്മുടെയൊക്കെ റൂമിൽ ഒരു കെറ്റിലുള്ളത് എത്രയോ നല്ലതാണ്. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ചൂടുവെള്ളം കുടിക്കാനോ അതുപോലെ തന്നെ കുളിക്കാനോ ഒക്കെ പെട്ടെന്ന് ചടപടേന്ന് നമുക്ക് ആയി കിട്ടും. മുകളിൽ റൂമുള്ളവർക്ക് ഇത് മസ്റ്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് അത്രയും ഹെൽപ്ഫുൾ ആണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ പറ്റിച്ചും കൂടെ ടാഗ് ചെയ്യാട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സെറ്റായി. ആദർശേട്ട ഇതേ കോട്ടൊക്കെ എടുത്തു വെക്കാനുണ്ടോ, കാരണം മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാലോ. പിന്നെ മുട്ട ഇറക്കാനുള്ള നാളികേരൊക്കെ നമ്മൾ തലേന്നേ പൊളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചില്ലറ പൈസ ഞാൻ വാരിയെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര തണുവായിരുന്നു കേട്ടോ. നല്ല ഞങ്ങൾ ഈ ഒരു ടൈം നമുക്ക് തീരെ കിട്ടാറില്ല, നമ്മൾ ഇത്ര നേരത്തൊന്നും എനിക്കാറില്ലല്ലോ. പിന്നെ ഇത് ഹെൽമെറ്റൊക്കെ തട്ടി കുടഞ്ഞെടുത്തു. ആദർശേട്ടൻ ഇതേ വാതിലൊക്കെ പൂട്ടി. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഇറങ്ങിട്ടോ. നമ്മൾ ഏത് അമ്പലത്തിൽ പോകുമ്പോഴും ആദ്യം പൊക്കിനകത്ത് പോയിട്ട് തൊഴുതിട്ടാണ് കേട്ടോ പോവാറ്. അങ്ങനെ നമ്മളിതേ പൊക്കിനകത്ത് കൂടി തൊഴുത് പ്രാർത്ഥിച്ച് നമ്മളിതേ വീണ്ടും നമ്മൾ പിഷാരിക്കാവിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് തീരെ കിട്ടാത്ത കാരണം ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ ആറു മണിക്ക് പോലും എനിച്ചിട്ട് പോകാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. പിന്നെ ഇതേ മെഡിക്കൽ കോളേജിൻ്റെ അവിടേക്ക് എത്തുമ്പോഴേക്കും എനിക്ക് ഭയങ്കര തണവെടുത്ത് തുടങ്ങി കേട്ടോ. കാരണം മഴക്കാറ് ചെറുതായിട്ടുണ്ട്, മഴ പെയ്യുമെന്നുള്ള പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ നമ്മൾ ഏതാണ്ട് പിഷാരിക്കാവിൻ്റെ അടുത്തേക്ക് എത്താറായപ്പോൾ നല്ല മഴക്കാറായിട്ടോ. പിന്നെ ഇവിടെ എത്തുമ്പോഴേക്കും മഴ പെയ്യുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ നമ്മൾ കൈയും കാലൊക്കെ കഴുകിയിട്ട് അമ്പലത്തേക്ക് കയറുമ്പോഴേക്കും നന്നായിട്ട് ഹെവി ആയിട്ട് മഴ പെയ്തു തുടങ്ങി കേട്ടോ. പിന്നെ വഴിപാടിനുള്ളതൊക്കെ ഷീറ്റായിട്ട് വാങ്ങിച്ചു. പിന്നെ ഇവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വഴി കൂടിയാണ് നമ്മൾ തൊഴേണ്ടത്. അങ്ങനെ ഞാൻ ഇപ്പുറത്തെ വഴി കൂടി മാതൃശേട്ടൻ അപ്പുറത്ത് കൂടിയും പോയിട്ടോ. പിന്നെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഉള്ളിലേക്ക് കയറി നമുക്ക് ഒരുമിച്ച് തൊഴാട്ടോ. പക്ഷെ ഇറങ്ങേണ്ടതും കയറേണ്ടതും നമ്മൾ വേറെ വേറെ വഴിക്കാണ്. തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പ്രസാദം വാങ്ങിക്കാനും പിന്നെ മുട്ട അറക്കാനും വേണ്ടിയിട്ടാട്ടോ പോണത്. അപ്പോൾ ആദ്യം മുട്ട അറുത്തിട്ടാണ് നമുക്ക് പ്രസാദം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള നാളികേരമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പേരും നാളൊക്കെ എഴുതി മുട്ടൊക്കെ അറുത്തു എല്ലാം നല്ലപോലെ വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇതേ കുറി വാങ്ങിക്കണം. പിന്നെ അതുപോലെ തന്നെ പ്രസാദം പായസമൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പായസവും അതുപോലെ തന്നെ മധുരം എന്തോ പേരിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. കൽക്കണ്ടും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് നടക്കാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. എൻ്റെ ഡ്രസ്സിൽ നിറച്ച് ചെളിയായിട്ടുണ്ടായിരുന്നു. ബൈക്കുമ്പോൾ ചെളിയായിരുന്നു കേട്ടോ.
കുറച്ച്
ഈ ചെളിയൊക്കെ എൻ്റെ മേത്തുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ പൂരിയും ബാജിക്കറി ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അധികം കഴിക്കാൻ പറ്റണ്ടില്ല, ഞാൻ ആകെ ഒന്നായിട്ട് കഴിച്ചുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും നമ്മൾ ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു പോകാൻ കേട്ടോ. ഇനി നമ്മളിനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ കണ്ടോ ഹെൽമെറ്റും അടക്കം നിറച്ചതുപോലത്തെ ചെളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വർത്താനൊക്കെ പറഞ്ഞ് ഞാനും ആദർശേട്ടനും ഇതേ ഇങ്ങനെ പോവാൻ കേട്ടോ. മഴ പെയ്യല്ലേന്ന് പ്രാർത്ഥിച്ചിട്ടാട്ടോ പോകുന്നത്.
മഴ
പക്ഷേ നമ്മൾ കുറച്ച് ദൂരം എത്തുമ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി. ജസ്റ്റ് ചാറുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വേഗം വേഗം കവറൊക്കെ ഇട്ടിട്ട് ഞങ്ങളിത് റെയിൻകോട്ട് ഇടാണ് കേട്ടോ.
ഇട്ടോ.
എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു കളർ എടുക്കണ്ടായിരുന്നു റെയിൻകോട്ട് എന്ന്, വേറെ കളർ മതിയായിരുന്നു. യെല്ലോ കളർ ഞാൻ കുറേ പേരുടെ കയ്യിൽ കണ്ടു. പക്ഷേ ഈ റെഡ് ഞാൻ ആരുടെയും കണ്ടില്ല. അത് കാരണം എനിക്ക് എന്തോ ഒരു ചടപ്പ്, ഇത് മാത്രം ഭയങ്കര ബോറായോ എന്ന്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ ആമയ്ക്ക് വീണ്ടും ഒരു ബെൽറ്റ് വാങ്ങിക്കാൻ പോയിട്ടോ. പിന്നെ നമ്മൾ വാഗൺ മാർട്ട് എത്തിയപ്പോൾ വാൾനട്ടൊക്കെ വാങ്ങിച്ചിട്ടോ. അപ്പോൾ നമ്മുടെ ആ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.